കേരളത്തെ പൂർണ്ണമായും അവഗണിച്ച കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധിച്ച് എഫ്എസ്സിടിഒ ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പ്രതിഷേധ ധർണ നടത്തി. കേരളത്തെ പൂർണ്ണമായും അവഗണിക്കുന്നതും ജനവിരുദ്ധവുമായ കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധിച്ച് എഫ്എസ്സിടിഒ ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരും സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ചേർത്തല ദേവീക്ഷേത്രത്തിന് സമീപം നടന്ന ധർണ കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ ജില്ലാ joint secretary T K Ajith, NGO union ജില്ലാ സെക്രട്ടറി അംഗം K Venu, KGOA area president P P Udayasimhan, V Santhosh, S Joshi, C V Sunil, V Biju എന്നിവർ പ്രസംഗിച്ചു.
കാർഷിക മേഖലയിൽ അനുവദിച്ചിരുന്ന രാസവളം സബ്സിഡി 20,864 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. ചെറിയ വെട്ടിക്കുറവല്ല, 20,864 കോടി രൂപ രാസവളം സബ്സിഡിക്ക് വെട്ടിക്കുറയ്ക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്ന, അതിന് വലിയ തോതിൽ വളർച്ചയ്ക്ക് സഹായമാകുന്ന യുജിസി, യുജിസിയുടെ ഫണ്ട് വലിയ തോതിൽ, ഏതാണ്ട് 16 ശതമാനത്തോളമാണ് യുജിസിയുടെ ഫണ്ട് വെട്ടിക്കുറച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കേരളത്തിലടക്കമുള്ള യൂണിവേഴ്സിറ്റികൾക്ക് ലഭിക്കേണ്ട വലിയ ഗ്രാന്റ് ഇല്ലാതാവുകയാണ്. യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർക്ക് യുജിസിയുടെ ഭാഗമായി ശമ്പളം വർദ്ധിപ്പിച്ചപ്പോൾ അതിന് കേന്ദ്രം നൽകേണ്ട വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഓരോ മേഖലകളും എടുത്തു പരിശോധിക്കുമ്പോൾ വലിയ വെട്ടിക്കുറവാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അത് ആ രാജ്യത്ത് നിലനിൽക്കുന്ന രാജ്യ അസമത്വത്തെ, ആ രാജ്യത്ത് നിലനിൽക്കുന്ന ദാരിദ്ര്യത്തെ, ആ രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിലില്ലായ്മയെ ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട്.